നമ്മൾ എന്തിനാണ് ഇതൊക്കെ ഇടുന്നത്? അപ്പോൾ വൈറൽ ആവാനാണ്. ചേച്ചിക്ക് ഇങ്ങനെ ഒരു വാതിലുകൾ മുട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മുട്ടി തുറക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ചേച്ചി എത്തിപ്പെട്ടിട്ടുണ്ടോ എന്ന് ആരുന്നില്ല. പ്രാങ്കാണ്, അഭിനയമാണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഞാൻ അതിനോട് പ്രതികരിക്കാണ്ടിരിക്കുന്നതാണ്. കാരണം വെറുതെ നമ്മൾ പറഞ്ഞ് മെഴുകേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് വിശ്വസിക്കണം താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോട്ടെ. ഇതിൽ എനിക്ക് ഒന്നിനെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്ത് ഓൾറെഡി ആ കുട്ടി പറഞ്ഞിരുന്നു. ആ കുട്ടിയെന്നല്ല, ഏത് ഇന്റർവ്യൂവിൽ വരുമ്പോഴും നമ്മളോട് പറയും, ചേച്ചി ഒരു ചില അവർക്ക് നമ്മൾ എന്തിനാണ് ഇതൊക്കെ ഇടുന്നത്, അപ്പോൾ വൈറൽ ആവാനാണ്. അങ്ങനത്തെ ചില എലമെന്റ്സ്, ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ ഇതിങ്ങനെ വല്ലാണ്ട് ഇന്റൻസീവ് ആയിട്ടുള്ളൊരു ചോദ്യം, വല്ലാതെ ഇങ്ങനെ നമ്മുടെ സ്വകാര്യതയിലപ്പുറത്തേക്ക് സ്വകാര്യത എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ പാടില്ലാത്ത, ഒരു സ്ത്രീയോട് ചോദിക്കാൻ പാടില്ലാത്ത രീതിയിൽ അവൻ ഒരുപക്ഷെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു വാതിലുകൾ മുട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മുട്ടി തുറക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ചേച്ചി എത്തിപ്പെട്ടിട്ടുണ്ടോ എന്ന് ആ രീതിയിൽ ചോദിച്ചിരുന്നെങ്കിലും എനിക്ക് വിഷമമില്ലായിരുന്നു. പക്ഷെ ഒരുപക്ഷെ അവൻ്റെ കയ്യിൽ നിന്ന് പോയതായിരിക്കാം. എന്തായാലും ആ സമയത്തുണ്ടായ ആ ഒരു ചോദ്യവും അതിനോട് എനിക്ക് എനിക്കെന്നല്ല എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തില് ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ജനങ്ങളും അതിലെൻ്റെ കൂടെ നിന്നു എന്നുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ ഞാനിപ്പോഴും പറയുന്നു, ഇതൊരു അഭിനയമായിരുന്നില്ല, അത് അങ്ങനെ തന്നെയായിരുന്നു സംഭവിച്ചത്. പിന്നെ എല്ലാവരും ചോദിച്ചു അവൻ്റെ ചെപ്പയ്ക്കടിക്കായിരുന്നില്ല. ഇതൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്. ഈ പറഞ്ഞ ആൾക്കാർ തന്നെ ഞാൻ ക്യാമറയുടെ മുമ്പിൽ അങ്ങനെ ഒരു സംഗതി ചെയ്തായിരുന്നെങ്കിൽ നേരെ തിരിഞ്ഞ് എൻ്റെ അടുത്തായേനെ. പിന്നെ കേസ് കൊടുക്കാമെന്ന് പറയുന്നു. ഈ വയനാട് എന്ന് പറയുന്ന വലിയ മഹാദുരന്തം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ചർച്ചകൾ ഇങ്ങനത്തെയാണ്. അപ്പൊ മറക്കാൻ ആൾക്കാർക്ക് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിന്റെ പിന്നാലെ കോടതി കയറി ഇറങ്ങി നടക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രം വിഷയമാണ്. ഞാൻ പറയാനുള്ളത് അവരുടെ അടുത്ത് പത്ത് വർഷത്തിന് ശേഷം ഇരുപത് വർഷത്തിന് ശേഷമല്ല ഞാൻ പറയാനുള്ളത് അപ്പൊ തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഒരുപാട് സോറിയും ഒരുപാട് ക്ഷമാപണവും ഒക്കെ നടത്തിയതുമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ അതിന്റെ പുറത്തിന്റെ പുറത്ത് അപ്പുറത്തേക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാന് അതായത് എൻ്റെ ചുറ്റും നടക്കുന്ന ഒരുപാട് പേർക്കെതിരെ ഞാൻ കേസ് കൊടുക്കേണ്ടി വരും. കാരണം കുടുംബത്തിൽ നിന്ന് പോലും നമ്മളോട് മാന്യമല്ലാത്ത പല ചോദ്യങ്ങളും ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവരുടെ എല്ലാവരുടെ പിന്നാലെ കേസ് കൊടുത്ത് നടക്കേണ്ടി വരും.
പക്ഷെ നിങ്ങൾ തമ്മിൽ ഒരുപാട് നല്ല ബന്ധങ്ങൾ ഉണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ ഞാനിപ്പോ നിങ്ങൾക്കറിയാലോ, എനിക്ക് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവരുമായിട്ടും ഞാൻ ഒരുപാട് എനിക്ക് ഈ നമ്മള് വളരെ കഷ്ടപ്പാടിൽ നിന്ന് വന്ന ഒരാളാണ്.
യെസ്.
ആ കഷ്ടപ്പാടുകൾക്ക് പിന്നിലുള്ള അധ്വാനത്തിന്റെ ഒക്കെ വില എന്താണെന്ന് വളരെ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചു തന്നത് എപ്പോഴും നമ്മൾ പഴയ കാലം മറക്കാതെ മുന്നോട്ട് ജീവിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു തന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് തലയിൽ ഞാൻ കനം കയറ്റി വെക്കാറില്ല. അതുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന, എല്ലാവരുടെയും വാല്യൂസ് മനസ്സിലാക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. അതുപോലെ ഒരു കുട്ടിയുമാണ് അജിൻ. അപ്പൊ അജിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ചോദ്യം പെട്ടെന്നുണ്ടാവുന്നത് ഞാനും പ്രതീക്ഷിച്ചില്ല. അതാണ്
ഓക്കെ ഓക്കെ.
സന്തോഷം.